ഹലോ ഹായ് അസ്സലാമു അലൈക്കും മക്കളെ, എന്താ വർത്താനൊക്കെ? സുഖമല്ലേ നിങ്ങൾക്കൊക്കെ? അപ്പോൾ ഇവിടെയൊക്കെ നല്ല മഴയാട്ടോ. ഞങ്ങളൊക്കെ സുഖമായിട്ടിരിക്കണു അൽഹംദുലില്ലാ. കുട്ടികളെ അസുഖമൊക്കെ കുറഞ്ഞു വന്നു കേട്ടോ. അപ്പോൾ നല്ല മഴയാണ്, പുറത്തിറങ്ങാൻ പറ്റാത്ത മഴയാണ്. ഇന്നലെ വീഡിയോ ഒന്നും ഇട്ടില്ലല്ലേ, കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ മക്കളെ. ഇന്നലെ ഏട്ടത്തിയും ഏട്ടത്തിന്റെ മാപ്പിളയൊക്കെ വന്നിരുന്നു. അപ്പോൾ സൽക്കരിച്ചാലൊക്കെ ആയപ്പോൾ കുറേ നേരം വൈകി, പിന്നെ വീഡിയോസൊന്നും എടുക്കാനൊന്നും കൂടിയില്ല കേട്ടോ. ഓലൊക്കെ എപ്പോഴൊക്കെ അതിലിങ്ങനെ കുത്തി നിറച്ചാ ഓൽക്കൊന്നും പറ്റൂല എത്തിക്കാണ്ട് ഞാനതൊന്നും ഇട്ടോല്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നല്ല മഴയായിരുന്നു. പിന്നെ ഞാനും കാക്കും മഞ്ചേരിയിലൊക്കെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിനി. നമ്മളാ കൊറിയറൊക്കെ അയക്കാനും വേണ്ടി കൊറിയറിന്റെ കുറച്ച് കവറൊക്കെ വാങ്ങണം, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം കരുതിക്കാണ്ട് പോയിരുന്നു കേട്ടോ മക്കളെ. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ പെരും മഴയായിരുന്നു. അപ്പോൾ പിന്നെ മഴയൊക്കെ ആയപ്പോൾ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ നമുക്ക് 4 ഓർഡറുകളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പാക്കിങ് ചെയ്യണ വീഡിയോ കൊറിയർ ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ വിട്ടു തരണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ ഇന്നിപ്പോൾ എന്താ പരിപാടി എന്നായിരിക്കൂലേ, ഇന്ന് വെള്ളിയാഴ്ചയൊക്കെ അല്ലേ മക്കളെ. അപ്പോൾ ഇന്നലെ പോന്നപ്പോൾ ആ മയത്തും ഞാൻ കാക്കൂനോട് പറഞ്ഞു ഒരു 4 പൂളക്കണ്ടം വാങ്ങി തരികയായിരുന്നു. അപ്പോൾ 2 ദിവസം മുന്നേ നമ്മൾ ബിരിയാണിയൊക്കെ വെച്ചപ്പോൾ 2 ഇറച്ചിക്കണ്ടം ഞാനാണ് മാറ്റി വെച്ചിരുന്നു കേട്ടോ. അതിന്റെ കൗത്തും അതിന്റെ കക്കും കരളും പെട്ടിയൊക്കെ എടുത്തുകാണ്ടാണ് മാറ്റി വെച്ചാൽ നമുക്ക് രാവിലേക്ക് നല്ലൊരു കറിയൊക്കെ ഉണ്ടാക്കാലോ എന്ന് കരുതിക്കാണ്ട് മാറ്റി വെച്ചതാ മക്കളെ. അപ്പം ഇന്നിപ്പോൾ വെള്ളിയാഴ്ച അപ്പം നേരം വെളുത്തപ്പോൾ ഞാൻ അപ്പത്തേക്ക് കറിയൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. ചില ദിവസം അങ്ങനെ മക്കളെ നേരം വെളുത്താ കുട്ടികളെ പാട്ടും പെയ്ത്തും നെലിയും വിളിയൊക്കെ ആയതുകൊണ്ട് ഞാനാവുന്നു ഉണ്ടാക്കിയില്ല, അപ്പാണ് ഉണ്ടാക്കി കണ്ടാണ് കൊടുത്തു. ഓലാ കട്ടൻ ചായ അപ്പം അങ്ങനെ അങ്ങനെ തിന്നു കേട്ടോ. പിന്നെ ഞാൻ എന്താട്ടി, നമ്മൾ കൊടുന്നീനെ പൂളക്കേങ്ങുണ്ടല്ലോ അതൊന്ന് വെട്ടി നുറുക്കിയാണ്ട് ആ അരച്ചിട്ട് കാണ്ട് നല്ല രസമുള്ളൊരു കറി ഉണ്ടാക്കട്ടെ എന്ന് കരുതി കണ്ട് അപ്പം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമായിരുന്നു. നമ്മൾ തേങ്ങാച്ചോറ് ഇതാക്കണം കേട്ടോ. ആ തേങ്ങാച്ചോറ് ഫസ്റ്റ് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഉലുവയും ചീരുള്ളിയും തേങ്ങയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ മക്കളെ. നല്ലോണം ഇട്ടുകാണ്ട് റേഷൻ പീടിയിലെ അരിയാണ്, അപ്പോൾ വേഗം വേവും. ഇതൊക്കെ പാടെ ഗ്യാസുമ്മൽ ഉണ്ടാക്കാൻ എന്താ താത്താ ചോദിച്ചാൽ നിൽക്കണ്ട, വറകില്ല മക്കളെ. അപ്പോൾ ഗ്യാസുമ്മലാണ് ഉണ്ടാക്കി, അതാണ് കഴിയുമല്ലോ. പിന്നെ തളച്ചാ വേവണ അരിയല്ലേ. അപ്പം പിന്നെ അയിമ തന്നെ ചെമ്പട്ടി വെച്ചുകാണ്ട് അങ്ങോട്ട് ഉണ്ടാക്കിട്ടോ. കുക്കറിന്റെ കജും കാലൊക്കെ പോന്നിക്കണ് മക്കളെ. നമ്മളന്ന് തരികട കുക്കറൊക്കെ വാങ്ങിയല്ലേ. അപ്പം പിന്നെ കുക്കർ ഞാൻ നന്നാക്കാനൊന്നും പിന്നെ ഞാൻ പോയിട്ടില്ല. ഇന്നലെ മഞ്ചേരിക്ക് പോയപ്പോൾ അത് പിന്നെ പെരുമയ കാക്കൂന്റെ ഒപ്പം ബൈക്കുമ്പോൾ പോയതല്ലേ. അപ്പം പിന്നെ നേരം വൈകിയപ്പം ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ പോന്നു. കുട്ടികളൊക്കെ ഇവിടെ അല്ലേ, ലമ്മി ഉണ്ട് കേട്ടോ. അപ്പോൾ ഓലൊക്കെ അതിന്റെ ഉള്ളിലിട്ട് കാണ്ടാണ് പോയതല്ലേ. വേഗം പോന്നു ഞങ്ങൾ പോയിക്കാണ്ട് ആ കൊറിയറിന്റെ കടലാസൊക്കെ കൊണ്ടുകാണ്ട് വാങ്ങിക്കാണ്ടാണ് പോന്നു. അപ്പോൾ ഇതാക്കണ 2 പൂളക്കേങ്ങുണ്ട് എന്ന് പറഞ്ഞില്ലേ, അതാണ് വെട്ടി നുറുക്കട്ടെ. ഒരു തുള്ളി കക്കും കരളൊക്കെ ഉണ്ട് പറഞ്ഞില്ലേ, അതും കൂട്ടിക്കാണ്ട് നല്ലൊരു കറിയാണ് വെക്കട്ടെ. പിന്നെ തേങ്ങാച്ചോർക്ക് ഞാൻ ലേശം തേങ്ങ എടുത്തുകാണ്ട് ഒന്ന് മിക്സിയിലിട്ടുകാണ്ട് ഒന്നാണ് അരച്ചിക്കാണ്ട് പാരും കേട്ടോ. ബാക്കിയുള്ള തേങ്ങ ഒന്നാണ് തുള്ളി വെള്ളം പാർന്നുകാണ്ട് ഞോണ്ടിക്കാണ്ട് അതിന്റെ മോൾ കൂടിയാണ് പോരും. എന്താ വെച്ചാൽ തേങ്ങ ഒന്ന് അങ്ങോട്ട് അരച്ച് പാർന്നാൽ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ചെയ്യാത്തോലെ ഒന്നാണ് ചെയ്ത് നോക്കിയേണ്ടി. നിങ്ങളത് അങ്ങനെ ചിരണ്ടിക്കാണ്ട് അതിക്കന്നെ ഇടലാരല്ലേ. ഒരു തുള്ളി അതിൽ നിന്ന് എടുത്തുകാണ്ട് നന്നായിട്ടുണ്ട് അരച്ചുകാണ്ട് പാർന്ന് നോക്കിയോണ്ടി. അപ്പോൾ ആ തേങ്ങാപ്പാലൊക്കെ പാടെ അതിൽ മിക്സ് ആകുമ്പോഴേ വല്ലാത്ത രസം തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാക്കണ് പൂളക്കിഴങ്ങ് ഇതാക്കണ് കൊത്തി ണ്ട്. ഇറച്ചിയൊക്കെ അവിടെ കഴുകി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുവിധമൊക്കെ ഞാൻ ഒക്കെ ആക്കി വെച്ചിക്കാണ്ടാട്ടോ മക്കളെ വീഡിയോസൊക്കെ എടുക്കണ്. പിന്നെ ഭയങ്കര സ്പീഡും കൂട്ടിയിട്ടുണ്ട്. എത്താ താത്താങ്ങൾ എളുപ്പം ചെയ്യണെന്ന് പറയാൻ നിൽക്കണ്ട, കുറച്ച് സ്പീഡ് കൂട്ടുന്നുണ്ട്. പാത്രം മോറിനൊക്കെ സ്പീഡാട്ടോ, അല്ലാതെ ആ ഒന്നും മോറിയ നന്നായിട്ടില്ല എന്ന് പറയാൻ നിൽക്കണ്ട. അപ്പോൾ ഇതാക്കണ നമ്മളെ മക്കളൊക്കെ ഉണ്ട് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ കേട്ടോ. ടൗസറും കുപ്പായൊന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ട് പിന്നെ ഇതിൻ്റെ മുന്നിക്ക് വരണ്ടാന്ന് മക്കളോട് ഞാൻ പറഞ്ഞു. ടൗസറും കുപ്പായൊക്കെ ഇട്ടുകാണ്ട് ഓരോരുത്തർ അവിടെ നിർത്തിക്കാണ്ട് വ്ളോഗ് എടുക്കുമ്പോത്തിന് പിന്നെ മുട്ടുത്തിക്കാണ്ടും നടന്നുകാണ്ടൊക്കെ പോയിക്കാണ്ട് നിങ്ങൾക്ക് അറിയില്ലേ, അതൊക്കെ പാടെ പിടിച്ച് വലിച്ച് ഇനി ആ സ്റ്റാൻഡ് പൊട്ടിച്ചു മക്കളെ. ഇപ്പം നമ്മളൊരു പുതിയ സ്റ്റാൻഡ് വാങ്ങിയാണ് നിങ്ങൾക്ക് അറിയില്ലേ. ആ ലൈറ്റ് എത്തണോക്കെ അത് ഇനി നിലത്തേക്ക് ഒന്നട് തട്ടി കഴിഞ്ഞാൽ മുട്ടത്തോട് പോലെയാണ് ഒക്കെ പാടാണ് പൊട്ടി ചിതറും കേട്ടോ. 300 റുപ്യേൻ്റെ സാധനമല്ലേ, അതിനിപ്പം അത്ര ബലം വീര്യമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇപ്പം നമ്മൾ കൊണ്ടെടുക്കണോടത്ത് ആ സാധനങ്ങളുടെ കിടപ്പൊക്കെ കിടക്കണില്ലേ, 1000-ൻ്റെ ആയാലും 100 റുപ്യേൻ്റെ ആയാലും നമ്മളെങ്ങനെ കൊണ്ടെടുക്കണ് അതുപോലെ ഉണ്ടാവും സാധനം. ഈ കുഞ്ഞു കുട്ടികളിലെ പെരയിലൊക്കെ നിങ്ങൾക്ക് അറിയില്ലേ, ഞാനത് അതിൻ്റെ അടിയിൽ കൂടെ നമ്മളെ പണി എടുക്കണം, വ്ളോഗും ചെയ്യണം. അപ്പം അതവിടെ കുത്തി വെച്ച് കണ്ടാ ഞാനിത് ഉണ്ടാക്കൽ. അതിൻ്റെ അടിയിൽ കൂടെ ഓല് പോയിക്കാണ്ട് പുടിവലി കൂടണാട്ടോ, ഒന്നാണ് മെല്ലെ പിടിച്ചുമ്പോത്തിന് അങ്ങോട്ട് ചാടും. അപ്പം അതാക്കണ് പൂളക്കിഴങ്ങ് നുറുക്കണുണ്ട്, അതിൻ്റെ അടിയിൽ കൂടെ അതാക്കണ് രണ്ട് ഇറച്ചിക്കണ്ടോ, ഇറച്ചിക്കണ്ടം പറയാനൊന്നുമില്ല, അതിൻ്റെ പെട്ടിയും കൗത്തൊക്കെയാണ് കേട്ടോ. അതിക്ക് ഞാൻ ആ പൂളക്കിഴങ്ങൊക്കെ കൊത്തി നുറുക്കിയിടട്ടെ, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് ഉണ്ടാക്കൽ കേട്ടോ. നിങ്ങളിങ്ങനെ ഉണ്ടാക്കൽ മക്കളെ, അല്ലെങ്കിൽ എങ്ങനെ ഉണ്ടാക്കൽ എന്നൊന്ന് കമൻറ്റ് ചെയ്യോണ്ടിട്ടോ. പിന്നെ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിക്കാണ്ട് ചിക്കൻ വെക്കണ പോലെ വെച്ചുകാണ്ട് അതിക്ക് പൂളക്കിഴങ്ങ് ഇട്ടുകാണ്ടൊക്കെ വെക്കലുണ്ട് കേട്ടോ. ഞാനിപ്പോൾ അതിനൊന്നും നിന്നില്ല, നേരം കുറേ ആയിക്കണ്, വെള്ളിയാഴ്ചയാണ്. റിതു വന്ന് പോണ കണ്ടില്ല ഞങ്ങൾ വന്നുകാണ്ട് പാത്രമൊക്കെ പാളിയൊക്കെയാണ്ട് ഓൻ പോയി. അപ്പം നേരം വെളുത്തപ്പം രണ്ടപ്പം ഉണ്ടാക്കിനി, അതിന് അതിക്ക് ചാറൊന്നുമില്ല, നിങ്ങൾ കണ്ടതല്ലേ. അപ്പോൾ ഓനാണ് പോയും ചെയ്ത് ഈറടിച്ച് കണ്ട് വന്നപ്പോത്തിന് നേരം വൈകിക്കണ്. അപ്പോൾ താഴത്ത് നാത്തൂനൊക്കെ വന്നീനി. അപ്പോൾ ഓളിങ്ങോട്ട് കയറി വന്നപ്പോൾ കുറേ വർത്താനം കൂട്ടൊക്കെ പറഞ്ഞപ്പോഴേ ബ്ലോഗ് എടുക്കണോ ചോറ് വെക്കണോ ഒക്കെ ഞാൻ അങ്ങോട്ട് മറന്നു കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ കാണണേലേ മക്കളെ, ഓളും കുറച്ച് ദൂരത്തില്ലാണ്. അപ്പോൾ വരുമ്പോൾ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകാണ്ട് അങ്ങനെ ഞങ്ങൾ കുത്തർക്കും. അപ്പോൾ പിന്നെ നേരവും വൈകിട്ടോ, പള്ളിക്ക് പോകാനും ആയി. കാക്കു ഉണ്ടെന്ന് വെള്ളിയാഴ്ചയല്ലേ. അപ്പോൾ കാക്കൂനും ഋതുവിനും പള്ളിക്ക് പോകാൻ നേരം വൈകിയിട്ടുണ്ട്. അപ്പോൾ ഓല് രണ്ടാളും പള്ളിക്ക് പോയി വരുമ്പോത്തിന് ഇതൊക്കെ ആവുമാണ് കേട്ടോ. അപ്പം വേഗം ഇങ്ങനെയാണ് വെച്ച് കഴിഞ്ഞാൽ വേഗം ആയിക്കോളോലോ കരുതി മറ്റേ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിക്കാണ്ട് ബൗസിൽ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുക. പക്ഷേ ഇതുപോലെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാട്ടോ മക്കളെ, ഇങ്ങനെ ഉണ്ടാക്കിക്കോളി. അപ്പം ഇറച്ചിയും പൂളി ഇട്ടിക്കണ്, മഞ്ഞപ്പൊടി ഇട്ടിക്കണ്, ലേസം മുളകും പൊടി ഇട്ടിക്കണ്. മുളകും പൊടിയൊക്കെ അവനാൻ്റെ എരിക്കും പുളിക്കും അനുസരിച്ചിട്ടാൽ മതി കേട്ടോ. നമ്മൾ ലേസം ഉപ്പും ഇട്ടിക്കണ്, ചിക്കൻ പൗഡറും ഇട്ടിക്കണ്. പിന്നെ കുറച്ച് മല്ലി അങ്ങോട്ട് എടുത്ത് വെച്ചിക്കണ് കേട്ടോ. മല്ലി മാത്രം എന്താ താത്ത കുപ്പിയിലില്ലാത്ത പാത്രത്തിലാക്കിക്കണെന്നാരല്ലേ. അപ്പം ഭരണി തട്ടിക്കാണ്ടാണ് എടുത്താ കേട്ടോ. അപ്പം ഈ നേരത്തെ ഇനി ഓലോട് പറഞ്ഞാൽ ഓല് കൊടുന്നേരൂല, വെള്ളിയാഴ്ചയല്ലേ, പീടിയാളൊക്കെ അടച്ചുക്കും. അപ്പം അതിലാണ് തട്ടി ഒപ്പിച്ച് കാണ്ട് അയിക്കാണ് ഇട്ടിക്കുക കേട്ടോ. പിന്നെ നമ്മളെ മസാലകൾ സാധാ പോലെ നമ്മൾ ഇറച്ചി വെക്കുമല്ലോ, ഇഞ്ചിയും പച്ചമുളകും ചീരുള്ളിയും വെളുത്തുള്ളിയും ഒരു തുള്ളി പെരിഞ്ചീരപ്പൊടി ഇട്ടുകാണ്ടേ അരച്ചുകാണ്ട് അയിക്കാണ്ട് വെളുത്തുള്ളി ഇട്ടിക്കണ് കേട്ടോ. അയിക്കാണ്ട് പാർന്ന് കേട്ടോ മക്കളെ ഞാൻ.
അപ്പം പിന്നെ പെരുജീരപ്പൊടി പൊടിച്ചുകാണ്ട് കുപ്പിയിലാക്കി നിൽക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ മക്കളെ. ഇപ്പം അതിനൊന്നും ഒഴിവിട്ടലില്ല. അപ്പം ഞാൻ ആ അരക്കുമ്പോഴേ അയിക്കൺ രണ്ടില്ലിയാണ് ഇട്ട് കഴിഞ്ഞാൽ അത് അരച്ചുകാണ്ട് അയിക്കൺ പാരാലോ. പിന്നെ അതാക്കണ ഒരു സവാള എടുത്തിട്ടുണ്ട്, അതാണ് നുറുക്കിക്കാണ്ട് ഇട്ടിക്കണ്. രണ്ട് കുഞ്ഞി തക്കാളി ഇട്ടിട്ടുണ്ട്, ലേസം കരിവേപ്പിന്റെ ഇല ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ലേസം വെള്ളം പാറ്റെ നല്ലോണം കുടം പോലെ വെള്ളം പാരുട്ടോ. അത് കണ്ട് കണ്ട് ചിർച്ചാൻ നിൽക്കണ്ട, അമ്മക്ക് നല്ലോണം കൊങ്ങൻ വെള്ളം വേണം. നമ്മളെ പെരയിൽ കുറേ കുട്ടികളും മക്കളൊക്കെ അല്ലേ അല്ലേ? അപ്പം എല്ലാവർക്കും തേക്കണ്ടേ. രണ്ടു നേരത്തിനും ആക്കിക്കാണ്ടാണ് ഒന്നായിട്ടാണ് വെള്ളം പോലെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചൊയും പുളിയും മണമൊക്കെ അല്ലേ ഒരു കറി ഉണ്ടാവുമല്ലോ എന്ന് കരുതി കൈക്കല കണ്ടം തിരഞ്ഞിട്ട് കാണില്ല കേട്ടോ. അതിൽ പിന്നെ ഇനി ആ ബ്ലോഗ് എടുക്കണ നേരത്തെ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പായണ്ട കരുതി തട്ടത്തിന്റെ അടുത്ത് എടുത്തുകാണ്ട് തന്നെയാണ് അങ്ങോട്ട് കയറ്റി വെച്ചത് കേട്ടോ. നിങ്ങളത് കണ്ട് ചിരിച്ചുകാണ്ട് അതിന് ഇനി കമൻറ്റും ചെയ്യണ്ട. അപ്പം നമ്മൾ നമുക്ക് ബേക്കണ മാതിരിയൊക്കെയാണ് ബ്ലോഗ് എടുക്കല. ഇതൊക്കെ ബൗസിലൊരുക്കിക്കാണ്ട് ബ്ലോഗ് എടുക്കാനാകുമ്പോഴത്തേന് വൈകുന്നേരമാവും. പിന്നെ അന്ന് ബ്ലോഗ് എടുക്കലുണ്ടാവില്ല, ഇഞ്ച ചോറും കൂട്ടാനും ആവൂല, ഒന്നും ആവലുണ്ടാവില്ല. അപ്പം ഇനി ഇതൊക്കെ ആക്കി തീർത്തിട്ട് വേണം മക്കളെ കുഞ്ഞു കുട്ടികളെയൊക്കെ ഒന്ന് കുളിപ്പിച്ചാൻ കേട്ടോ. അപ്പം ഇതാക്കണ പാത്രം അപ്പം തന്നെയാണ് മോറിയാക്കട്ടെ, അല്ല എന്നുണ്ടെങ്കിൽ ഇനിയും പാത്രങ്ങൾ പരന്നുകൊണ്ട് നിൽക്കൂട്ടോ. സ്പീഡ് കൂട്ടിക്കണ് കേട്ടോ മക്കളെ, അതുകൊണ്ടാണ് പാത്രം മോറിന് അങ്ങനെയാണ് കാട്ടി കൂട്ടണ എനിക്ക് തോന്നണത്. പിന്നെ നമ്മളെ ഷെയ്മോളുണ്ട്, ഓളോട് ഞാൻ അകൊക്കെ ഒന്നാണ് അടിച്ചു വരാൻ പറഞ്ഞിക്കണ്. അപ്പം അതിന്റെ അടിയിൽ ഇനിയിപ്പോൾ ക്യാമറ സ്റ്റിക്കുമെന്ന് എടുത്തുകാണ്ട് പരക്കം മാഞ്ഞ് ഓൾ അടിച്ചു വരുന്ന എടുക്കണ്ട. അപ്പോൾ അതിന് ഇവിടെ വന്നുകാണ്ട് പിന്നെയും കുത്തി നരക്കേണ്ടി വരും കരുതിക്കാണ്ട് ഞാൻ എന്ത് കാട്ടി അത് അവിടെ തന്നെ വെച്ചു. അപ്പം നമ്മളെ പാത്രങ്ങളൊക്കെ മോറി ബൗസാക്കി കഴിഞ്ഞിക്കണ് കേട്ടോ മക്കളെ. അതിന്റെ അടിയിൽ ഉമ്മ ഉണ്ടല്ലേ കുത്തി തിരുമ്മിക്കാണ്ട് അതിലാണ് പോണത്. കുത്തി മറിഞ്ഞ ബുക്കും പറഞ്ഞാൽ കേൾക്കൂല കേട്ടോ. ഒരു ഭാഗത്തിരുത്തിയാ ഒരു ഭാഗത്ത് കുത്തർക്കൂല. പിന്നെ അങ്ങനെ നടന്നോട്ടെ എന്ന് കരുതല. വടിയുണ്ട്, അത് കുത്തി പിടിച്ചുകാണ്ട് നമ്മളെ മിന്നും പൊന്നും നടക്കണ മാതിരി അങ്ങനെ നടക്കും. ഏതായാലും ഓല് രണ്ടാളും ഉണ്ടല്ലോ ഉമ്മാക്ക് തോണ, അങ്ങനെ നടന്നോട്ടെ. അല്ലാതെ ഐറ്റങ്ങൾ നമ്മൾ മൂലക്കൽ കുത്തിരിച്ചാ എന്നും അസുഖം തന്നെയായിരുന്നു. അപ്പം വെക്കണ പോലെ അങ്ങോട്ട് നടന്നോട്ടെ എന്ന് കരുതിക്കാണ്ട് ഇന്നലെ ഏട്ടത്തി വന്നപ്പോൾ കുറേ വിളിച്ചു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഏതായാലും കുറച്ച് ദിവസം വന്നതല്ലേ, അപ്പം അവിടെ നിൽക്കട്ടെ, 2 ദിവസം കഴിഞ്ഞിട്ടാണ് പറഞ്ഞേക്കാന്ന് കരുതി. അപ്പം അതാക്കണ കേട്ടോ മക്കളെ, മിക്സിന്റെ ആ വള്ളിയൊക്കെ ഒന്നാണ് പിടിച്ച് വലിച്ചുകാണ്ടാണ് തുടച്ച് കഴിഞ്ഞാൽ എന്നും തുടക്കുമ്പോൾ അയിമ ചളി ഉണ്ടാവില്ല. മറ്റേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അയിമ കുത്തിപ്പിരിച്ച് വലിച്ചുമ്പോൾ അവിടെ ഇവിടെയും വള്ളിയൊക്കെയാണ് വേറിടും കരുതിക്കാണ്ട്. അപ്പം തുടക്കുമ്പോൾ ഞാൻ അതിന്റെ വള്ളി ഒന്നാണ് തുടച്ച് കൊടുക്കൂട്ടോ. അപ്പം ഇതാക്കണ ഇവിടെയൊക്കെ നന്നാക്കിയിട്ടുണ്ട്, വൗസാക്കിയിട്ടുണ്ട് കേട്ടോ മക്കളെ. അതൊരു കുറച്ചേരത്തിനുണ്ടാവും, ഒരു 5-ഓ 10 മിനിറ്റിനുണ്ടാവും. അത് കഴിഞ്ഞാൽ അതുപോലെ ഉണ്ടാവും കേട്ടോ. അതിന്റെ അടിയിൽ ഒരു 10 വട്ടം വന്ന് ഒരു ചോറ് തിന്നണ നേരത്തെ ആകെ ചാറും ചോറും ഒക്കെ പാടെ ഏർപ്പാക്കും. പിന്നെ ഞാനതൊക്കെ നന്നാക്കലാണ്. ചിലപ്പോൾ ഷെയ്മോള് നന്നാക്കും, അല്ലെങ്കിൽ കാക്കു നന്നാക്കും, ആരെങ്കിലുമൊക്കെ നന്നാക്കലാണ്. അല്ലാന്നുണ്ടെങ്കിൽ ആകെ പെര മുഴുവനും പാത്രങ്ങളാവും കേട്ടോ മക്കളെ. കുറേ കാക്കു എടുത്തുകാണ്ട് അന്ന് തുണിയും കുപ്പായം എടുത്തുകാണ്ട് റാക്കിന്റെ മുകൾക്കിട്ട പോലെ കുറേ പാത്രങ്ങളൊക്കെ എടുത്തുകാണ്ട് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊക്കെ എടുത്തേക്കും കേട്ടോ. അതിന് ഞാൻ ചീത്ത അറിയാനും നിൽക്കും. പാത്രം തിരയണ നേരത്ത് പാത്രം ഉണ്ടാവില്ല കേട്ടോ മക്കളെ. അപ്പം അതൊക്കെ റാക്കിന്റെ മുകളിലാവുമ്പോൾ പിന്നെയും കസാലി സ്റ്റൂളും വെച്ചുകാണ്ട് കയറിക്കാണ്ട് എടുക്കണ്ടേ.
അപ്പം മക്കളില്ല പെരയാവുമ്പോൾ അങ്ങനെ തന്നെയല്ലേ, അഞ്ചാറ് മക്കളില്ല. അപ്പം നമ്മളെ മിന്നൂനും പൊന്നൂനും വരെ പാത്രം വേണം. എന്തെങ്കിലും ഒരു മിച്ചറോ വായക്കപ്പൊരിയോ ഒക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തന്നെ ഓൽക്കും വേണം പാത്രങ്ങളൊക്കെ. അപ്പം ഇതാക്കണം കേട്ടോ, നമ്മളെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ അടിപൊളി ചിക്കനും നല്ല പൂള കൊത്തി അരിഞ്ഞ് കാണ്ടില്ല കറി കേട്ടോ, നല്ല ഉഷാറായിട്ടുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ മക്കളെ. അപ്പം ഇനി ഇതൊന്നും തൂമിച്ചെടുക്കട്ടെ. നിങ്ങൾ ചിലോല് ഇതിക്ക് തേങ്ങയൊക്കെ അരച്ച് വറുത്തൊക്കെ പോരൂലേ, നമ്മളിതൊന്നും പാരുന്നില്ല കേട്ടോ. അതിനൊക്കെ നിന്നാഞ്ഞി ഓല് രണ്ടാളും അവിടെ തന്നെ കുത്തർക്കുന്നുണ്ട്. പള്ളിയൊക്കെ വിട്ടെന്ന് കാണ്ട് വിശക്കണ് കാരണം കാണ്ട് ഇതൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഓനോട് ഞാൻ പറഞ്ഞു, ഈ ക്യാമറ ഒക്കെ ഒന്നാണ് പിടിച്ചുകൂടി, ഇനി സ്റ്റിക്കുമ്മ വെക്കാൻ നിൽക്കണ്ട, ഞാനിതൊന്നാണ് തൂമിച്ച് പാറ്റേന്ന്. അപ്പം അതാക്കണ കേട്ടോ, ചെറുള്ളിയിലാണ് തൂമിച്ചണ. ലേസം കരിവേപ്പിന്റെ ഇല ഇട്ടുകാണ്ട് അങ്ങോട്ട് നന്നായിട്ട് തൂമിച്ച് കാണ്ടാണ് പാറ്റട്ടോ. ഇനി ഇതാക്കണ നമ്മളെ തേങ്ങാച്ചോറും നന്നായിട്ടാണ് വെന്തിട്ടുണ്ട് കേട്ടോ. കുറച്ചാണ് വേവണം കേട്ടോ, വെന്താൽ തന്നെയാണ് മക്കൾക്കൊക്കെ നല്ല തീർപ്പതി. മറ്റേ ആ കടിച്ച് നിന്നാൽ ഓൽക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ നല്ല വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ചട്ടിയിൽ അരിഞ്ഞിട്ട ഉള്ളിയൊക്കെ മൂത്തുക്കണ്, രണ്ടിൽ കരിവേപ്പിന്റെ ഇലയൊക്കെ ഇട്ടുകാണ്ട് ആ തൂമിച്ച് കാണ്ട് കറിക്കാണ് പാരട്ടെ. നിങ്ങളെ പെരയിലൊക്കെ അങ്ങനെ ഉണ്ടാക്കലുണ്ടാവൂലേ മക്കളെ? അപ്പം നമ്മളെ മലപ്പുറത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കും കേട്ടോ, നല്ല ടേസ്റ്റ്. അങ്ങനെ ഉണ്ടാക്കാത്തോലൊക്കെ ഒന്ന് ഉണ്ടാക്കിക്കൊണ്ട്. അപ്പം നല്ല ചൊയയും പുളിയൊക്കെ എല്ലാം ഒരു കറിയായി കേട്ടോ. ഇനി നമ്മളെ റിതുവിന് കൊടുക്കട്ടെ. ക്യാമറ ഇങ്ങനെ ഇളകണുണ്ടില്ലേ, ഓൻ പറയാ ഞാൻ ബറക്കണുണ്ട് മാ പഴിച്ചിട്ട് വെജങ്ങൾ വേണം വിളമ്പി കൂടി അറിയണ്ട്. അപ്പം എന്നാ ഞാനാണ് വിളമ്പി കൊടുക്കട്ടെ കേട്ടോ. പിന്നെ മക്കളെ, ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ഞാൻ പറയുമ്പോഴെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യോണ്ടി, ഷെയറും ചെയ്യോണ്ടി, കമൻറ്റൊക്കെ ചെയ്യോണ്ടി. പുതിയ വീഡിയോ ഒക്കെ ആയിക്കാണ്ട് വരണ്ട കേട്ടോ. അപ്പം നമ്മളെ ബെൺ മെറ്റീരിയൽ സാധനങ്ങൾ ആവശ്യമുള്ളവര് ഒന്ന് വിളിക്കോണ്ടിട്ടോ. നമ്മളെ നമ്പർ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം അസ്സലാമു അലൈക്കും.